ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. നമ്മൾ ഹോണ്ട യൂണിക്കോൺ വണ്ടിയാണ്. സ്റ്റാർട്ടിങ് Complaint ആയിട്ട് എടുക്കുന്നതാണ്. അപ്പോൾ സെൽഫിലും സ്റ്റാർട്ട് ആവുന്നുണ്ടായില്ല, ഓൾറെഡി കിക്കർ അടിച്ചിട്ടും വണ്ടി സ്റ്റാർട്ട് ആവുന്നുണ്ടായില്ല. അപ്പോൾ നിലവിൽ അതിൻ്റെ Complaint CDI യൂണിറ്റിൻ്റെ ഉണ്ടോ. CDI യൂണിറ്റിൻ്റെ ശരിക്കും പറഞ്ഞാൽ ഈ സോക്കറിൻ്റെ ഭാഗത്തൊക്കെ ഒന്ന് അഴിച്ച് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട്. പക്ഷേ നിലവിൽ അത് CDI യൂണിറ്റിൻ്റെ Complaint ആണ്. ഇനിയും Complaint കാണിച്ചു കഴിഞ്ഞാൽ ഈ യൂണിറ്റ് മാറ്റി കളയേണ്ടി വരും കേട്ടോ. തൽക്കാലം നമ്മളതിൻ്റെ ആ ഇത് ഫുള്ള് കേബിളുകളെല്ലാം തന്നെ ആ വയറുകളുടെ ഭാഗങ്ങളെല്ലാം തന്നെ നല്ല ഫുൾ ടൈറ്റാക്കി വെച്ചിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. വീണ്ടും Complaint കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് മാറ്റി പുതിയത് വെക്കേണ്ടി വരും. പിന്നെ നമുക്കിതുമേ ഇരിക്കുന്ന സെൽഫിൻ്റെ Complaint ചെറുതായിട്ട് കാണിക്കുന്നുണ്ട്. ഇതുമേ ഇരിക്കണത് 2023 മോഡൽ ആമറോണിൻ്റെ ബാറ്ററി ഇരിക്കണേ. പക്ഷേ വണ്ടിക്ക് ഓട്ടം കുറവായതുകൊണ്ട് തന്നെ വോൾട്ട് കുറവുണ്ട്. അപ്പോൾ അതിൻ്റെയാണ് ആ സെൽഫ് എടുക്കാത്തതിൻ്റെ, അല്ലെങ്കിൽ കുറേ നേരം സെൽഫ് അടിച്ചിട്ടുണ്ടാവും. അപ്പം അങ്ങനെ ഡൗൺ ആയിക്കണതാണ്. ഇപ്പം നിലവിൽ കിക്കറിലൊക്കെ വണ്ടി സ്റ്റാർട്ടാണ്. കുറച്ച് ഓടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാറ്ററി ചാർജ് ആകും, സെൽഫിലും വണ്ടി എടുത്തോളൂ കേട്ടോ. നിലവിൽ Complaint ഇതാണ്. ഇനിയും റിപ്പീറ്റ് Complaint കാണിക്കുകയാണെങ്കിൽ CDI unit, ഈ പറയുന്ന CDI unit മാറ്റിയാൽ തന്നെയാണ് ആ Complaint റെഡി ആവുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഏകദേശം റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ വാട്സാപ്പിനകത്തേക്ക് സെൻഡ് ചെയ്ത് തരാം. അപ്പോൾ നോക്കി വെച്ചോളൂ. ഇനി Complaint കാണിക്കുകയാണെങ്കിൽ നമുക്കത് മാറ്റി കളയാം. ഓക്കെ.